ഹായ് ഹലോ, ഇന്നലെ വൈകുന്നേരം വാങ്ങി വെച്ച ദോശമാവ് ഇരുന്നത് കൊണ്ട് തന്നെ ഞാനാണെങ്കിൽ പിന്നെ മുട്ടക്കറിയും ദോശയും അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് സവാളയെല്ലാം അരിഞ്ഞ് വെച്ച് മുട്ടയെല്ലാം വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ചുടുന്ന സമയം കൊണ്ട് തൊട്ടപ്പുറത്തുള്ള അടുപ്പിലോട്ട് കഞ്ഞിക്കുള്ള വെള്ളവും കൂടെ അങ്ങിട്ട് കേട്ടോ. ആ സമയം കൊണ്ട് എൻ്റെ കുഞ്ഞാണെങ്കിൽ ഇതാ വന്നിരുന്നു, കുറച്ച് സർബത്തും പിന്നെ ഇച്ചിരി ചീറ്റോസും ഒക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ മീൻ മാമ രംഗപ്രവേശനം ചെയ്യാത്തത് കൊണ്ട് തന്നെ ആദിലിനെ റോഡിലുള്ള ചന്തയിലോട്ട് പറഞ്ഞു വിട്ട് മീനും മര മലക്കറിയും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കീരയും കൂടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഈ കീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കീരയെല്ലാം കഴുകി തോരാനായിട്ട് വെച്ചിട്ട് മലക്കറിയെല്ലാം തട്ടി പച്ചമുളകും കരിവേപ്പിലയും മല്ലിയിലയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചോട്ടോ. പിന്നെ അപ്പത്തിന് അരിയാട്ടാനായിട്ട് അരി ഇട്ടിട്ടുണ്ടായിരുന്നേ. ആട്ടാനായിട്ട് ഒരു തേങ്ങ പൊതിച്ചപ്പോഴത്തേക്കും കൊപ്രയായിട്ട് ഇങ്ങ് ഇളകി വന്നോട്ടോ. പിന്നെ എന്നോടാണ് കളി, അധികം ഉണങ്ങിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ കൊത്തി അരിഞ്ഞ് നമ്മുടെ ജാറിലോട്ടിട്ട് അരച്ചും എടുത്തിട്ടുണ്ട്. അതുമായിട്ട് തന്നെ അരിയാട്ടി ഇങ്ങെടുത്തു കേട്ടോ. അങ്ങനെ അപ്പത്തിന് അരിയൊക്കെ ആട്ടി വെച്ചിട്ട് മീനെല്ലാം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ തോരനിക്കുള്ള കീരയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് മീൻ കറി അടുപ്പത്തോട്ടാക്കി. അടുത്ത് കീര അടുപ്പത്തോട്ടാക്കാൻ പോകണം കേട്ടോ. എനിക്ക് ഈ കീര ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും വാങ്ങി കഴിക്കുമായിരുന്നു. പിന്നെ എനിക്ക് കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നം വന്നതിന് ശേഷമാണ് ഞാൻ ഈ കീര അധികം അങ്ങോട്ട് വാങ്ങാത്തത്. എന്നാലും എനിക്ക് കാണുമ്പോൾ ഭയങ്കര കൊതിയാണേ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങി കഴിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇതാ കീരത്തോരൻ റെഡിയായി, മീൻകറി റെഡിയായി. അടുത്ത മീൻ വറുക്കൽ രസമാണ് കേട്ടോ. അപ്പോൾ രസവും മീൻകറി റെഡിയായപ്പോഴത്തേക്കും വാപ്പായും ഇങ്ങെത്തി. പിന്നെ വാപ്പാക്ക് ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ആദിലും കൂടെ ചോറൊക്കെ എടുത്തുകൊണ്ട് വെച്ചു. പിന്നെ ഉമ്മാക്ക് കുറച്ച് കീരത്തോരനും രസവും കൊടുത്തു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Bye bye.